പ്രശസ്ത മൃദംഗ വിദ്വാനും സുപ്രസിദ്ധ സംഗീതജ്ഞനുമായിരുന്ന പാലാ ചിന്നക്കുട്ടൻ മാസ്റ്ററുടെ 21-ാമത് അനുസ്മരണ സമ്മേളനം ചിന്മയം 2024 കടപ്പാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. ചിന്മയ പുരസ്കാര സമർപ്പണ സമ്മേളനം മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പണ്ട് ഇന്ത്യയിൽ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് വിദ്യാഭ്യസിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ ഗുരുവിന്റെ വീട്ടിൽ പോയി അവിടുത്തെ ജോലികളൊക്കെ ചെയ്ത് ഗുരുവിനോടൊപ്പം, ഒരു ഗുരുശിഷ്യ ബന്ധം എന്ന് പറഞ്ഞാൽ പിതൃപുത്ര ബന്ധം പോലെയായിരുന്നു. സ്വാഗത പ്രാസംഗികൻ പറഞ്ഞ അദ്ദേഹം ഗുരുവിന്റെ വീട്ടിൽ പോയാൽ രാവിലെ മുതൽ തന്നെ ഗുരു പല പല കഥകളും പറയും, മൃദംഗം പഠിപ്പിക്കും, സംഗീതം പഠിപ്പിക്കും. അപ്പോൾ ഒരു ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എങ്ങനെ പോയിരുന്നോ അതേ രീതിയിൽ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലും ശിഷ്യന്മാരെ കണ്ടിരുന്ന ഒരു മഹത് വ്യക്തിത്വമായിരുന്നു ശ്രീ ചിന്നക്കുട്ടൻ മാസ്റ്റർ എന്ന് എനിക്ക് പറയാൻ കഴിയും. തീർച്ചയായും അദ്ദേഹത്തിന്റെ ഓർമ്മ നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ചേർന്ന് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചതിന്, ഇനിയും എല്ലാ കൊല്ലവും സംഘടിപ്പിക്കുമെന്ന് പറയുന്നു, അതിനും ഞാൻ അഭിനന്ദിക്കുകയാണ്.
പ്രശസ്ത നാദസ്വര വിദ്വാൻ തിരുവിഴ ജയശങ്കർ മുഖ്യാതിഥിയായിരുന്നു. ചിന്നക്കുട്ടൻ മാസ്റ്റർ അനുസ്മരണ വേദി ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രശസ്ത കർണാടക സംഗീതജ്ഞ വൈക്കം ബി രാജമ്മാളിന് സമർപ്പിച്ചു. സമ്മേളനത്തിൽ പ്രൊഫസർ ടി വി മുരളി വല്ലഭൻ അധ്യക്ഷനായിരുന്നു. ശ്രീകാന്ത് ശ്രീലകം, വി ബി രാമൻകുട്ടി, വി എസ് ശശികുമാർ, സുമേഷ് പാല, സലീംകുമാർ, രഞ്ജിനി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് മൂഴിക്കുളം ഹരികൃഷ്ണനും സംഘവും അവതരിപ്പിച്ച സംഗീത സദസ്സും നടന്നു.